കോഴിക്കോട് വൻ ലഹരി മരുന്ന് വേട്ട. 1 കിലോയോളം വരുന്ന MDMA ട്രെയിനിൽ കൊണ്ടുവരികയായിരുന്ന 27-കാരനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് എക്സൈസ് സംഘം പിടികൂടി. വയനാട് വെള്ളമുണ്ട സ്വദേശി EM ഇസ്മായിലിനെ ആണ്, EM എന്ന് ഞാൻ തെറ്റി വായിച്ചിരിക്കുകയാണ്, M ഇസ്മായിലിനെയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ ഉച്ച കഴിഞ്ഞ് കോടതിയിൽ ഹാജരാക്കും.
ഡൽഹിയിൽ നിന്നും 981 ഗ്രാം MDMAയുമായി മംഗള എക്സ്പ്രസിൽ വരികയായിരുന്ന ഇസ്മായിലിനെ ഇന്ന് പുലർച്ചെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം പ്ലാറ്റ്ഫോമിൽ വെച്ചാണ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർ ER Girish കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലാകുന്നത്. തുടർന്ന് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു. ഇക്കഴിഞ്ഞ ജൂൺ 30-ന് ഡൽഹിയിലെത്തിയ ഇസ്മായിൽ ആഫ്രിക്കക്കാരനിൽ നിന്നും 1 കിലോയോളം MDMA വാങ്ങി ജൂലൈ 2-ന് മംഗള എക്സ്പ്രസിൽ നാട്ടിലേക്ക് തിരിക്കുകയായിരുന്നു. കൊയിലാണ്ടി, വടകര തുടങ്ങിയ റൂറൽ ഏരിയകളിൽ ചില്ലറ വിൽപ്പന നടത്താനാണ് പ്രതി ലക്ഷ്യമിട്ടിരുന്നതെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ER Girish Kumar പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ വേട്ട എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയ വേട്ടയാണ്. 981 ഗ്രാം മാർക്കറ്റിലെ ഇതിന് ഏതാണ്ട് 50 ലക്ഷത്തോളം രൂപ വില വരും. പിന്നെ നമുക്ക് കിട്ടിയ ഒരു രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തപ്പെട്ട ഒരു ഓപ്പറേഷനാണിത്. ഇയാൾ വയനാട് ജില്ലക്കാരനാണ്, പേര് ഇസ്മയിൽ എന്നാണ്. എങ്കിൽ പോലും കോഴിക്കോട് ജില്ല കേന്ദ്രീകരിച്ചാണ് ഡിയാൻ ഇതിന്റെ വിൽപ്പന നടത്തുന്നതെന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. കൊയിലാണ്ടി, പിന്നെ വടകര ഏരിയകളാണ് അയാൾ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നു. വേറെ ഈ ഇൻവോൾവ്മെന്റ് ഉണ്ടോ, വേറെ ആർക്കെങ്കിലും ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്നുള്ള കാര്യത്തെപ്പറ്റി മുൻവിധി നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും ആ വഴിക്കും അന്വേഷണം തുടർന്നു വരുന്നു.
വയനാട് വെള്ളമുണ്ട സ്വദേശിയായ ഇസ്മായിൽ തൊഴിൽരഹിതനാണെന്നും ലഹരി വസ്തു വിറ്റാണ് ഉപജീവനം നടത്തുന്നതെന്നും എക്സൈസ് വ്യക്തമാക്കുന്നു. വിദ്യാർത്ഥികളെയും യുവാക്കളെയും കേന്ദ്രീകരിച്ച് ചില്ലറ വിൽപ്പന നടത്താനാണ് ഇസ്മായിൽ MDMA എത്തിച്ചത്. നേരത്തെയും MDMA വാങ്ങാൻ ഇസ്മായിൽ ഡൽഹിയിലേക്ക് പോയിട്ടുണ്ടെന്നാണ് എക്സൈസിന് ലഭിച്ച വിവരം. സമീപകാലത്ത് കോഴിക്കോട് ജില്ലയിൽ നടന്ന ഏറ്റവും വലിയ ലഹരി വേട്ടയാണിത്. പ്രതിയെ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. Kerala Vision News, Kozhikode.